കൃഷ്ണാമൃതം ഭാഗം പതിനേഴ്. രചന അഖില ദാസ്. അവതരണം അപര. എന്തിനാ അമ്മു നീ കരയുന്നേ? നീ സന്തോഷിക്കല്ലേ വേണ്ടത്? ഇന്ന് നമ്മുടെ വിവാഹമാണ്. അവൾ അവനെ വെറുപ്പോടെ നോക്കി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെയാ, എൻ്റെ ഇഷുവിൻ്റെ ഏട്ടൻ്റെയാ. അത് കേട്ടതും അവൻ ഓടി വന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഇല്ലടി, നീ എൻ്റെയാ, എൻ്റെ മാത്രം. എല്ലാം നേരെയായപ്പോഴാണ് അവൻ ആരവ് നിന്നെ പെണ്ണാലോചിച്ചത്. അതങ്ങനെ മുടക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മറ്റവൻ അടക്കി കയറി വന്നത്, ആ കൃഷ്ണദേവ്. അത് മുന്നിൽ കണ്ട് തന്നെയാ നിങ്ങളുടെ കല്യാണം ഒരു വർഷം കഴിഞ്ഞേ നടക്കാവൂ എന്ന് ജോത്സ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. ഇനി നിനക്കൊരു മോചനമില്ലമ്മോ. അവൻ അവളെ വിട്ടു. അവൾ അവൻ്റെ കോളറിൽ പിടുത്തമിട്ടു. ഡോ, താൻ എന്ത് മഹാപാപമാ ചെയ്തതെന്നറിയോ? താൻ ആരെയാ കൊന്നതെന്നറിയോ? ഒരു കാര്യത്തിൽ എൻ്റെ ഈശോ ഒത്തിരി വിഷമിക്കുന്നുണ്ടാവും. അവൾ സ്നേഹിച്ചവൻ്റെ കൈകൊണ്ട് തന്നെ മരണത്തെ സ്വീകരിച്ചതിൽ. അവൾ പറഞ്ഞത് കേട്ടതും കൗശി ഞെട്ടിക്കൊണ്ട് അവളിൽ നിന്നും വിട്ടുനിന്നു. എന്താ എന്താ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? അവള് അവള് നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്ന്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടം പറഞ്ഞ അന്ന് അന്ന് അവൾ എന്നോടത് തുറന്നു പറഞ്ഞത്. അവളുടെ ഹെൽമെറ്റ് പോയി, അത് നിങ്ങളാണെന്ന്. നിങ്ങളുടെ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ അവൾക്കത് മനസ്സിലായി. എപ്പോഴും ഒരിക്കൽ ഇഷ്ടം തോന്നിയ ചാരക്കണ്ണുകളെ വീണ്ടും കണ്ടപ്പോൾ അവൾക്കൊത്തിരി സന്തോഷമായിരുന്നു. ആരവേട്ടനോട് സംസാരിച്ചതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അവൾക്കറിയായിരുന്നു. നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണെന്ന് ആ പെണ്ണ് തെറ്റിദ്ധരിച്ച് മറ്റാരേക്കാളും കൂടുതൽ അവൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ആരവേട്ടൻ അവളോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് നിങ്ങളെ കണ്ട രംഗമായിരുന്നു. ഓരോന്ന് പറയുമ്പോഴും നിങ്ങളെ കണ്ണിലെരിയുന്ന പകയെ അവൾ പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചു. നിങ്ങളെ പിന്നീട് കാണുമ്പോൾ കൈയോടെ പിടിച്ച് ഇഷ്ടം തുറന്ന് പറഞ്ഞാൻ ഒരുങ്ങിയതാ അവൾ. അറിയോ നിങ്ങൾക്ക്? ആ അവളെ ആ അവളെ നിങ്ങൾ നീചമായി കൊന്നു കളഞ്ഞത്. പറഞ്ഞു നിർത്തി അവൾ പൊട്ടിക്കരഞ്ഞു. ഇല്ല ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. നീ നീ എന്നെ പറ്റിക്കുക. അങ്ങനെയൊന്നില്ല, ഇല്ല. ഉണ്ട്, ഉണ്ടായിരുന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കാർത്തിയോട് ചോദിച്ചു നോക്ക്. അപ്പോഴാണ് കൗശി ഫോണെടുത്ത് ആരെയോ വിളിച്ചത്. അവനവിടെ? വാട്ട്? അവൻ മിസ്സായെന്നോ? നിനക്ക് എന്നോട് ഇത് പറയാൻ എങ്ങനെ ധൈര്യം വന്നു? അവനെ കണ്ടുപിടിക്ക്, എത്രയും വേഗം. അവൻ ഫോണെടുത്ത് ബെഡിലേക്ക് എറിഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങി. അമ്മു കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ചു. ഇഷയെയും അവളുടെ വാക്കുകളും കരച്ചിലിൻ്റെ ഊക്കം കൂട്ടി.
അപ്പോളാണ് ബെഡിലായി കിടക്കുന്ന ഫോൺ അമ്മുവിൻ്റെ കണ്ണിലുടക്കിയത്. അവൾ ഉടനെ ഫോൺ എടുത്ത് കണ്ണൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഏറെ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ ബാംഗ്ലൂരിലെത്തിയിരുന്നു. ഫോണിലേക്ക് അയച്ച ലൊക്കേഷനിൽ അവരെത്തി. അവരെ കണ്ടതും അതുവരെ പേടിച്ച് മാറി നിന്ന കാർത്തി അവരുടെ അടുത്തേക്ക് വന്നു. കാര്യങ്ങൾ പറഞ്ഞു. കസിൻ്റെ കല്യാണം നടക്കുന്ന ഇടത്ത് വെച്ച് തന്നെ ഏട്ടൻ്റെ വിവാഹം നടക്കുമെന്ന് രാവിലെ ഏട്ടൻ വന്ന് പറഞ്ഞതും മുറിയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന അമ്മുവിനെ കണ്ടപ്പോൾ ചോദിച്ചതും പിടിവലിക്ക് ശേഷം അവനെ കുറച്ച് ഗുണ്ടകളുടെ കയ്യിൽ ഏൽപ്പിച്ച് കൊന്നുകളയാൻ പറഞ്ഞതുമെല്ലാം കാർത്തി അവരോട് പറഞ്ഞു. അപ്പോഴാണ് കണ്ണൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തതും മറുതലയ്ക്കലുള്ള ഏങ്ങലടികൾ അത് അമ്മുവാണെന്ന് തിരിച്ചറിയാൻ അധിക നേരം വേണ്ടി വന്നില്ല. അമ്മു, അവൻ വെപ്രാളത്തോടെ വിളിച്ചു. കണ്ണേട്ടാ, നീ എവിടെയാ മോളെ? കാർത്തി, അവൻ അപകടത്തിലാ കണ്ണേട്ടാ. ഞാൻ ഞാനൊരു ഹാളിലാ, എനിക്ക് സ്ഥലമൊന്നും അറിയില്ല. നീ കരയാതെ, കാർത്തി ഞങ്ങൾക്കൊപ്പമുണ്ട്, ഞങ്ങളിങ്ങോട്ട് വരാം. പെട്ടെന്ന് വരണേ. അവർ വേഗം വണ്ടിയെടുത്തു. കാർത്തി പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ അവരെ ഓഡിറ്റോറിയത്തിലെത്തി. ആരോ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അമ്മു പെട്ടെന്ന് ഫോൺ എടുത്ത ഇടത്ത് തന്നെ വെച്ച് തല ചാച്ച് ബെഡിലേക്ക് കിടന്നു. പ്രിയയായിരുന്നു അത്. നിങ്ങൾ ആരാ? എന്തിനിതിനൊക്കെ കൂട്ടു നിൽക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിയ. പിന്നെ ഈ കല്യാണവേഷം അതൊക്കെ നിന്നെ കാർത്തിക്കിൻ്റെ വീട്ടുകാരുടെ കണ്ണി പൊടിയിടാനാ. എൻ്റെയും കൗശിക്കിൻ്റെയും വിവാഹം കൂടാൻ വന്നിരിക്കുകയാണ് പാവങ്ങൾ. അവളൊന്ന് പുച്ഛിച്ചു. എനിക്കെൻ്റെ കണ്ണനെ വേണം, അതിന് നീയാണ് തടസ്സം. ഇന്നത്തോടെ അത് മാറിക്കിട്ടും. അമ്മ അവളെ മൈൻഡ് ചെയ്യാതിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം പുറത്തെ ബഹളം കേട്ട് അവരങ്ങോട്ട് ചെന്നു. അവിടെ കണ്ണനെയും ബാക്കിയുള്ളവരെയും കണ്ടതും അവൾ അങ്ങോട്ടായി ചെന്നു. ഏവരെയും തട്ടിമാറ്റി അവൾ കണ്ണനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവൻ അവളുടെ തലയിലൂടെ തലോടി. പുറകിൽ നിൽക്കുന്ന പ്രിയയെ കണ്ടതും അവൻ ദേഷ്യം കയറി അവളുടെ അടുത്തേക്ക് ചെന്ന് മുഖമടക്കി ഒന്നങ്ങ് കൊടുത്തു. കണ്ണൻ അവളെ കൊണ്ട് തിരിഞ്ഞു പോകാൻ നോക്കുമ്പോഴേക്കും ബാക്കി ഗുണ്ടകൾ അങ്ങോട്ടായി വന്നു. അപ്പോഴാണ് അവൾ ചുറ്റും നിൽക്കുന്നവരെ ശ്രദ്ധിച്ചത്. അക്ഷയ്, അർജുൻ, ആരവ്, അവശനായി കാർത്തിക്കും ഒപ്പം രാഹുലും. രാഹുലിനെ കണ്ടതും അവൾ ആദ്യം ഒന്ന് സംശയിച്ചു. നോക്കണ്ട അമ്മു, ഞാൻ മാറി. ഇടിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അമ്മ ഒന്ന് ചിരിച്ചു. അവിടെ ഉണ്ടായിരുന്നവരെ തല്ലി പരുവമാക്കിയതിനു ശേഷം അവ ഇറങ്ങാൻ നിന്നതും കൗശി അങ്ങോട്ട് വന്നു. കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. അവനെ പിടിച്ചു വെച്ചു. ഡാ പറ, ഞാൻ കേട്ടത് സത്യമാണോ? അവൾക്കെന്നെ ഇഷ്ടമായിരുന്നോ? അത് കേട്ടതും എല്ലാം അമ്മു പറഞ്ഞുവെന്ന് അവന് മനസ്സിലായി. അവൻ അതേ എന്ന് തലയാട്ടി. കൗശി ഞെട്ടിക്കൊണ്ട് വിട്ടുനിന്നു. പിന്നെ ഒരു കരച്ചിലായിരുന്നു. മുടിയെല്ലാം പിടിച്ചു വലിച്ച് അവൻ ഉറക്കെ കരഞ്ഞു. ഏട്ടാ മതി ഏട്ടാ കരഞ്ഞത്. കാർത്തി അവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഞാൻ ഞാൻ പാപിയാ. സ്നേഹിച്ച പെണ്ണിനെ തിരിച്ചറിയാതെ അവളെ കൊന്നു കളഞ്ഞവനാ ഞാൻ. നീചനാ ഞാൻ. ഞാൻ പാപിയാ.
എന്തൊക്കെയോ അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. ഒന്നും മനസ്സിലാകാതെ ചുറ്റുമുള്ളവർ നിന്നു. കാർത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞു. കണ്ണന് ദേഷ്യം അടക്കാനായില്ല. അവൻ കൗശിയെ എടുത്തടിക്കാനാഞ്ഞു. ഡാ, നീ എൻ്റെ ഇഷൂട്ടിയെ, അവള് അവൾക്ക് എത്ര ഇഷ്ടമായിരുന്നു എന്നറിയോ നിന്നെ? ഏ, എന്നും അവൾക്ക് നിന്നെക്കുറിച്ച് പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷെ ആരവാണെന്നാ ഞാൻ കരുതിയത്. അത് നീയാണെന്നറിഞ്ഞപ്പോ, അതേ നിന്റെ കൈകൊണ്ട് എൻ്റെ കുട്ടി മരിച്ചതെന്ന് കേട്ടപ്പോ നിന്നെ ചുട്ടരിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ ഞാനത് ചെയ്യില്ല. നീ മരിക്കരുത്. ചെയ്ത പാപത്തെ ഓർത്ത് നീ നീറി നീറി കഴിയണം. കണ്ണൻ അവനെ അവിടെ ഇട്ടിട്ട് അമ്മൂനെയും കൂട്ടി അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. കാർത്തി പോകാൻ നിന്നതും കൗശി അവനെ വിളിച്ചു. കാർത്തി. എന്താ ഏട്ടാ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. പൊറുക്കട എന്നോട്, നിന്നെ ഞാൻ. എനിക്കൊരു ദേഷ്യമില്ല എൻ്റെ ഏട്ടനോട്. അവൻ കൗശിയെ ചേർത്ത് പിടിച്ചു. കണ്ടുനിന്ന പ്രിയയുടെ കണ്ണുകളും നിറഞ്ഞു. പുറത്തേക്ക് വന്ന് അവർ നേരെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു. അമ്മുവിനെ കണ്ടെത്തിയത് വീട്ടിൽ വിളിച്ചു പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ട യാത്രയിൽ അവർ നാട്ടിലെത്തി. വീട്ടിലേക്ക് ചെന്നതും എല്ലാവരും ചോദ്യങ്ങൾ ചോദിച്ചു നിന്നു. അവളെ വിശ്രമിക്കാൻ വിട്ടുകൊണ്ട് അർജുനും കൃഷും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. പതിയെ ശാന്തമായി. നാളുകൾ മുന്നോട്ട് ചലിച്ചു. അടുത്ത ഞായറാഴ്ച അവരുടെ വിവാഹമാണ്, കണ്ണൻ്റെയും അമ്മുവിൻ്റെയും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. മുറ്റത്ത് പന്തൽ പൊങ്ങി. ഇരു കൂട്ടരുടെയും വീടുകളിൽ ആളുകൾ നിറഞ്ഞു. കല്യാണനാൾ അടുത്തു. നാളെ നമ്മുടെ അമ്മുവിൻ്റെയും കണ്ണൻ്റെയും കല്യാണമാണ്. ഓരോ ഓട്ടപ്പാച്ചിലാണ് എല്ലാവരും. ആങ്ങളമാരുടെ എണ്ണം കൂടിയതുകൊണ്ട് കാരണവന്മാർക്ക് പണി കുറഞ്ഞു. എല്ലാം മുന്നിട്ട് നടത്താൻ അർജുനും ആരവും കാർത്തിയും രാഹുലും എന്തിനേറെ നമ്മുടെ സൂപ്പർ സ്റ്റാർ വരെ കൂടെയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കൗശിക്കും. താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് പശ്ചാത്തപിച്ചിരിക്കുകയാണ് കക്ഷി. ഇഷയുടെ അസ്ഥിത്തറയിൽ വന്ന് മുട്ടുകുത്തിയിരുന്ന് വാവിട്ട് കരഞ്ഞു ഒരു ദിവസം. കരച്ചിൽ കേട്ട് വന്ന കണ്ണൻ കണ്ടത് നിറ കണ്ണുകളോടെ പദം പറഞ്ഞിരിക്കുന്ന കൗശിയാണ്. ആ സമയം കണ്ണൻ്റെ ദേഹത്തൂടെ ഒരിളം കാറ്റ് തഴുകി. അത് ഇഷയാണെന്ന് അവന് തോന്നി. അവൾ പറഞ്ഞതെന്ന പോലെ അവൻ കൗശിക്കരികിലിരുന്നു. കൗശി അവനെ കണ്ടതും ഇരു കൈകളും കൂപ്പി മാപ്പപേക്ഷിച്ചു. ഞാൻ എന്നോട് അറിഞ്ഞിരുന്നില്ല. എൻ്റെ ഹൃദയത്തിലെ തുടിപ്പ് ഇവൾക്കുള്ളതായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അവളെ സ്നേഹിച്ച എൻ്റെ കൈകൊണ്ട് തന്നെ മരിക്കേണ്ടി വന്നപ്പോൾ എന്നെ സ്നേഹിച്ച നിമിഷത്തെ അവൾ ശപിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ പാപിയാ കൃഷ്, എന്നെ എന്നെ കൊന്നു തരൂ. കണ്ണീരോടെ കേളുന്ന കൗശിക്കിനെ അവൻ ചേർത്ത് പിടിച്ചു. ചെയ്ത തെറ്റിന് നിനക്ക് പശ്ചാത്താപമുണ്ടെങ്കിൽ, മനസ്സ് തുറന്നാണ് നിന്റെ ഏറ്റുപറച്ചിലെങ്കിൽ അവൾ നിന്നോട് ക്ഷമിച്ചിരിക്കും. എനിക്കറിയാം എൻ്റെ കുട്ടിയെ, അവൾക്കാരെയും ശപിക്കാനൊന്നും ആവില്ല. അതും അവൾ പ്രാണം പറിച്ചു നൽകാൻ ആഗ്രഹിച്ച നിന്നെ. അവൾക്ക് നീയായിരുന്നു ശ്വാസം, നീയായിരുന്നു ജീവൻ. പോയത് പോയി, ചെയ്തു പോയത് തെറ്റായിരുന്നെന്ന് നീ തിരിച്ചറിഞ്ഞില്ലേ? ഇനി നീ കരയരുത്, അതവൾക്ക് സഹിക്കില്ല. വാ എണീക്ക്. കണ്ണൻ അവനെ കൂട്ടിക്കൊണ്ടുപോയി. ശേഷം വിവാഹത്തലേന്ന്, അതായത് ഇന്ന്, കൗശിക്കും കണ്ണനും അമ്മുവിൻ്റെ വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്, അമ്മുവിനെ കണ്ട് ക്ഷമ ചോദിക്കാൻ. അനുവിത്ത, അതായത് നമ്മളെ ദിലുവിൻ്റെ താത്ത അൻസിയ അമ്മുവിൻ്റെ വീട്ടിലുണ്ട്. പിന്നെ സൂപ്പർ സ്റ്റാറിൻ്റെ കാര്യം പറയണ്ടല്ലോ, അവിടെ തന്നെ ചുറ്റിപ്പറ്റി നടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ ലവനെ അവൻ്റെ വീട്ടിലേക്കാക്കി. കണ്ണൻ വരുമ്പം അവനും അമ്മുവിൻ്റെ വീട്ടിലേക്ക് വരും. വളരെ ബിസി മാൻ ആയതുകൊണ്ട് പുള്ളിക്ക് ഇച്ചിരി ഒന്ന് റൊമാൻസിക്കാൻ പറ്റുന്നില്ലെന്നേ. കണ്ണൻ്റെ കാര്യം അങ്ങനെ തന്നെയാ. രണ്ടാഴ്ച അവളോട് അടുക്കാൻ ആരും സമ്മതിച്ചില്ല. അമ്മൂനാണെ കണ്ണനൊന്ന് കാണാൻ കൊതിയാവുക. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാന്ന് കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. വീട്ടിൽ അതിഥികളായി സകല കുടുംബക്കാരും പ്രസൻറ്റ്. പിന്നെ എല്ലാവരും അമ്മുവിൻ്റെ വീട്ടിൽ നിർത്താനാവാത്തത് കൊണ്ട് അവളുടെ ഫാമിലി ഏകദേശം അടുത്തുള്ളവരും അവരുടെ തന്നെ വീട്ടിലും ബാക്കിയുള്ളവർ ഹോട്ടലിലുമായൊക്കെയാണ് നിൽക്കുന്നത്. സമയം ആറു മണിയോടെ അമ്മു ഒരുങ്ങി. തലേ ദിവസം ആളുകൾ വന്നു പോകുന്നത് കൊണ്ട് ചെറിയ രീതിയിൽ മാത്രം ഒരു ലൈറ്റ് ഡിസൈൻ ബേബി പിങ്ക് ഫ്രോക്കാണ് വേഷം. മുടി പൊക്കി കെട്ടിയിട്ടുണ്ട്. കഴുത്തിലായി ഒരു ചെറിയ ഡയമണ്ട് നെക്ലേസ്, കൈകളിൽ അതിനിണങ്ങിയ ഓരോരോ വളകൾ. ശരിക്കും അവൾ ആ വേഷത്തിലൊരു രാജകുമാരി തന്നെയായിരുന്നു. സമയം ഒൻപത് മണിയോടെ അതിഥികളെല്ലാവരും പോയി. കണ്ണനും ബാക്കിയുള്ളവരും വന്നു. അവരെ എല്ലാവരും അകത്തേക്കിരുത്തി. ഇതേ സമയം അമ്മു ഫ്രഷ് ആവാൻ കയറിയതായിരുന്നു. താഴെ അമ്മുവിനെ അന്വേഷിച്ചപ്പോഴാണ് മുറിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞത്. കണ്ണൻ അവളെ ചെന്ന് കണ്ടോളാമെന്ന് പറഞ്ഞു. പൊന്നുവിനെ കൂട്ടി അവളുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുറിയിൽ കയറി ഡോറ് ലോക്ക് ചെയ്ത് നെക്ലേസ് എല്ലാം അഴിച്ച് ഭദ്രമാക്കി വെച്ച് ഫ്രോക്കിൻ്റെ സിപ്പ് അഴിക്കാൻ നോക്കുമ്പോഴാണ് അതെങ്ങനെയോ കുടങ്ങിക്കിടക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഡോറിൽ മുട്ട് വീണത്. പൊന്നുവിൻ്റെ സൗണ്ട് കേട്ടതും അവൾ ലോക്ക് തുറന്ന് തിരിച്ച് കണ്ണാടിക്ക് മുമ്പിലായി നിന്നു. കണ്ണൻ പൊന്നുവിനോട് പോവാൻ പറഞ്ഞു. പതിയെ ഡോറ് തുറന്നതും കണ്ടത് രാജകുമാരിയെ പോലെ തോന്നിക്കുന്ന അമ്മുവിനെയാണ്. അവൻ ശബ്ദമുണ്ടാക്കാതെ ഡോറടച്ചിട്ട് ലോക്ക് ചെയ്തു. അമ്മു സിബിൽ കുറേ നോക്കിയെങ്കിലും അത് അഴിഞ്ഞില്ല. കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ പൊന്നുവാണെന്ന് കരുതി അവൾ അഴിച്ചു തരാൻ പറഞ്ഞു. എന്നാൽ അടുത്തു വരുന്ന കാൽപ്പെരുമാറ്റത്തോടു കൂടി തൻ്റെ ഹൃദയതാളം കൂടുന്നത് മനസ്സിലായതും അത് പൊന്നുമല്ല എന്നവൾക്ക് മനസ്സിലായി. അപ്പോളേക്കും കണ്ണൻ അവളുടെ തൊട്ടു പുറകിലെത്തിയിരുന്നു.
അവൻ അവളുടെ പിന്നിൽ വന്നു നിന്നതും കണ്ണാടിയിൽ അവൻ്റെ മുഖം കണ്ട് അവളുടെ കൃഷ്ണമണികൾ വികസിച്ചു. അവൻ കൈകളാൽ അവളുടെ ഫ്രോക്കിൻ്റെ സിബിൽ പിടുത്തമിട്ടു. ഞെട്ടിക്കൊണ്ട് അവൾ വിരലുകൾ ഫ്രോക്കിൽ കൊരുത്തു പിടിച്ചു. തല താഴ്ത്തി നിന്നു. കണ്ണൻ സിബ് അഴിച്ചു കൊടുത്തു. പുറംതിരിയാൻ നിന്ന് അവളെ പിടിച്ചു വെച്ച് ആ നഗ്നമായ പുറത്തായി മുഖം പൂഴ്ത്തി. പെട്ടെന്നുണ്ടായ നീക്കത്തിൽ അവൾ പകച്ചു നിന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ പുറമാകെ ഓടി നടന്നു. പിന്നെ കഴുത്തിലായി വീണ് കിടന്ന കുഞ്ഞുമുടികളെ മാറ്റി അവൻ അവിടെ ചുണ്ടുകൾ പതിപ്പിച്ചു. അഴിഞ്ഞു വീഴാൻ നിൽക്കുന്ന ഫ്രോക്കിൻ്റെ ഇടയിലൂടെ അവൻ്റെ കൈ അവളെ ചുറ്റി വരിഞ്ഞു. പിടഞ്ഞുകൊണ്ട് അവൾ അവനിൽ നിന്നും വിട്ടുമാറി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. മുന്നിൽ ആടി ഉലഞ്ഞ വസ്ത്രവും താങ്ങിപ്പിടിച്ച് നിൽക്കുന്നവളെ കണ്ടതും വികാരങ്ങളാണ് പൊട്ടിയൊഴുകി. എന്തിനോ വേണ്ടി കൊതിക്കുന്ന അവൻ്റെ മനസ്സിനെ മനസ്സിലാക്കിയ വണ്ണം അവനെ തള്ളിമാറ്റി അവൾ ഓടാൻ നിന്നതും കൈകളിൽ പിടി വീണിരുന്നു. കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്തതും അവൻ അവളുടെ അധരങ്ങൾ കവർന്നു. എതിർക്കാനുള്ള ശേഷിയില്ലാത്തവണ്ണം അവളുടെ കൈകൾ തളർന്നു. അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങൾ കഴുത്തിലായി ഓടി നടന്നു. സ്ഥാനം തെറ്റിയ വസ്ത്രത്തിനിടയിലൂടെ കൈകൾ കുസൃതി കാണിക്കാൻ തുടങ്ങിയതും വാതിലിൽ ആരോ തട്ടി. ശബ്ദം കേട്ടവർ അകന്നു മാറി. അവൾ തിരിഞ്ഞ് ബാത്റൂമിലേക്ക് ഓടി. പൊന്നുമായിരുന്നു. അവൾ നന്നേ കിതയ്ക്കുന്നുണ്ടായിരുന്നു. പുറകിലായി വന്ന ആരവിനെ കണ്ടതും കണ്ണന് കാര്യം പിടികിട്ടി. അവനൊന്നാക്കി ചിരിച്ചതും പൊന്നു ഒന്ന് ഇളിച്ചു കൊടുത്തു. കണ്ണൻ പുറത്തേക്ക് ആരവിൻ്റെ കൂടെ പോയി. പൊന്നു അമ്മുവിൻ്റെ മുറിയിൽ കയറി വാതിലടച്ചു. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങളോർക്കെ അവളുടെ ചുണ്ടിൽ ഒരു നറു പുഞ്ചിരി വിരിഞ്ഞു.